ഹലോ ഗായ്സ്, Neyyar Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലിരുന്നിട്ട് വലിയ സുഖമൊന്നുമില്ല കേട്ടാ. തണുപ്പത്ത് പോയിട്ട് ചൂട് കടുങ്കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് നേരെ വണ്ടിയെടുത്ത് പെട്രോൾ അടിച്ചിറങ്ങി. ഇത് നേര്യമംഗലം പാലോട്ടാ. ഈ പാലത്തിൽ നിന്ന് നേരെ പോകുന്ന അടിമാലിക്കാണ്. അടിമാലിയിൽ നിന്ന് മൂന്നാറിന് പോകാൻ. ഈ യാത്രയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയ ഒരു വീഡിയോ ആണ് ഇത്. നമ്മൾ വേറെ ജില്ലയിലോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ വേറെ സ്റ്റേറ്റിലോട്ട് പോകുമ്പോൾ, വേറെ കൺട്രീസിലോട്ട് പോകുമ്പോൾ മലയാളികളെ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയെ കാണുമ്പോൾ ഒക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാൻ ഇന്ന് കണ്ടോ ഒരു ട്രാഫിക്കിൽ പെട്ട് കിടക്കാണ്. അവിടെ ഭയങ്കര ബ്ലോക്കായി. ഈ ബ്ലോക്കായ സമയത്ത് നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ആനയെ കണ്ടിട്ടാ. ആ ആന എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ള വണ്ടിയാണ്.
മുമ്പിൽ ആനത്താര,
എൻ്റെ വീടിൻ്റെ അടുത്തൂടെ പോകുന്ന വണ്ടിയാണ്. നെയ്യാറ്റിൻകര ബസ്സാണ്.
സൈഡിൽ
ഈ നെയ്യാറ്റിൻകര ബസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
നെയ്യാറ്റിൻകര ബസ്.
കാരണം ഗവൺമെന്റിന്റെ ഫോറസ്റ്റിൽ ആന വരുന്ന വഴിയിലാണ് നമ്മുടെ വണ്ടി കൊണ്ട് വട്ടം പിടിച്ച് വെച്ചേക്കുന്നത്.
ഓ, അതൊരു വൈബ് തന്നെ മക്കളെ. കണ്ടോ ആനയുടെ താര.
കണ്ടോ ആനത്താര. ആനകൾ ഏത് സമയത്തും വെള്ളം കുടിക്കാനും ഇതുവഴി പാസ് ചെയ്യുന്ന സ്ഥലമാണ്.
നമ്മളെ നെയ്യാറ്റിൻകര ബസ് കിടന്ന് പെടുന്ന പാട് കണ്ടോ?
അവിടെ നമ്മുടെ ഗവൺമെന്റിന്റെ ആന കണ്ടോ അവിടെ പെട്ട് കിടക്കുവാണ്. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അതും കണ്ട് നേരെ ഒരു വെള്ളച്ചാട്ടവും കണ്ട് അവിടെ നിന്ന് നല്ലൊരു കടുങ്കാപ്പിയും കുടിച്ച് നേരെ മൂന്നാർക്ക് വിട്ടു. അടുത്ത ബാക്കിയുള്ള വീഡിയോ മൂന്നാർ വിശേഷങ്ങൾ പുതിയ വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഗോഡ്.